അതാണ്
ഈ അടി ഇങ്ങനെ അടിച്ചു കൊടുത്ത് കിടക്ക് പൈപ്പൊന്നും വരൂല. ഇതാ പറയുന്നത്. ഇതാണ് ഈ പറഞ്ഞ കുറ്റി. ഇതാണ് ഈ ഒറ്റ വന്ന പാത്രം നിറഞ്ഞിട്ടാണ് മാറി. കേട്ടോ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ അവനെ?
അതാണ് കുഞ്ഞിക്കോയക്കൻ്റെ കയ്യിലുള്ള പാൽപ്പൈ എന്ന് പറഞ്ഞാ.
അതാണ് ഈ കുഞ്ഞിക്കോയക്കാരെ പാരി പൈക്കളെ പൗറ് കാണുന്നുണ്ടോ? ഇതാ മുതല് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
അത് ചെറിയ പൈസക്ക് കൊണ്ടുപോവാ.
അങ്ങനെ ചെറിയ പൈസക്ക് നമുക്ക് തോനെ പൈസന്റെ ആവശ്യമില്ല. അത് കുഞ്ഞിക്കോയൊക്കെ പറഞ്ഞ എല്ലാ ലോകത്തും എത്തി മുരുകുട്ട ഇത്. അതാണ് ഈ പറഞ്ഞ ഈ കുഞ്ഞു ഈ തന്ത ഇങ്ങനത്തെ തന്ത പറഞ്ഞ മാതിരി കാര്യം അതിന് ഒന്ന് നോക്കാം.
അതാണ്
ഇത് നൈജന്നല്ല,
പുലിയാണ്, പുലി പുള്ളി.
പുള്ളി എന്ന് പറഞ്ഞ പുള്ളിയാ. ആ ഒന്ന് കണ്ടൊക്കെ ഇതാ
അല്ല, നല്ല ഹൈറ്റും അതിനൊത്ത വെയിറ്റൊത്ത സാധനങ്ങളാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്.
കുട്ടികളെ അവര് 10 കീസി കൂടി വണ്ടി പോയി കൊണ്ടുവരുന്ന് പറയേണ്ട ഒരു ഇട വരെ ഈ മുരികളെ നിർത്താനാ. വണ്ടി പോയിട്ട് 10 കീസി കൂടി കൊണ്ടുവരി, നമ്മൾ കയറ്റിയ തൂക്കല്ല മുരികള്. അതുകൊണ്ട് 10 കീസി കൂടി കൊണ്ടുവരുന്ന് പറയേണ്ട മുരികളിതാ.
പൈ പാൽ പൈ
പാല് പജ്ജായാലുണ്ട്. ആലുമ്പഴ് തൂങ്ങിയതല്ലപ്പാ, മുക്കള് തൂങ്ങിയതതിന്.
അതന്നെ അമ്മാരി അകിട് അകിട്
ആ ആകിട അത് ജാതി അങ്ങനത്തെ ജാതിയാ. ഇതാണ് ഈ കുഞ്ഞുകോയാക്കാരൻ. അതെങ്ങനെ ഈ പുക്കള് തൂങ്ങിയ പൈക്കളെ കൊണ്ടുവന്ന ഈ കുഞ്ഞുകോയാക്കാരനെ കൊണ്ട് കഴിയുള്ളൂ. ഇതാ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റഹ്മാൻ റഹീം. എന്തിനാ അത്?
കച്ചവടം.
അത് ചോട്ടിക്ക് ചെറട്ടാണ്, ചോട്ടിക്ക് ചെറട്ടാണ്.
ആ മോനെ മോനെ, ഇനി തോനെ പൈസന്റെ ആവശ്യമില്ല. ആരും ഇനി കുണ്ടി കച്ചിട്ട് കുഞ്ചിട്ട് ഒന്നും കാര്യമില്ല. തോനെ പൈസന്റെ ആവശ്യമില്ല. ഇനി നിസ്സാര കായിന് വിൽക്കും. ഏയ് ഒരു പജ്ജ് വാങ്ങിയ ആ എന്താ അസി ചിരിച്ചു അയാൾക്കെന്താ ചെറിയ ചെറിയ ആ വടികുത്തി പിടിച്ച അയാൾക്ക് ചെറിയ ചെറിയ അയാളെ നമ്മളടുത്തേക്ക് കാവലിന് ആക്കിയത്
കണ്ടിട്ട് വെച്ചിട്ട് കുറച്ച് ആൾക്കാരുണ്ടത്.
അതാണ്
കണ്ടു കിട്ടിയത്. ഇപ്പൊ ആ രണ്ടാടിന് അയാൾ വന്നിട്ടുണ്ട്. എവിടുന്ന അയാൾ വന്നിട്ടുണ്ടത്? ഈ തലേന്ന് വന്നിക്കാണ്ട് ഇവിടെ ലോഡ്ജെടുത്ത് കാണുന്ന കുഞ്ഞു കോയാക്കാനെ കാണാൻ വേണ്ടിയിട്ട്.
അത് ഏത് മണ്ണൊന്നും കിട്ടൂല, ഏത് മണ്ണൊന്നും കിട്ടൂല.
അതാണ് അതാണ്
ആ നിലവാരത്തിന്.
അതാണ് നല്ല ഏറ്റവും നല്ല ആടുകൾ.
ആ
ആടുകള്.
ആ മണ്ണൊന്നും കിട്ടൂല.
അതാണ് ഈ കുഞ്ഞു കോയാക്കാനെ വെറുതെ പറയില്ല. അപ്പൊ ഇതിന് ചിലർക്ക് ഭയങ്കര അസൂയുണ്ട് കുഞ്ഞു കോയാക്കാനോട്. ഇല്ലേ? വന്നെന്ന് പറയട്ടെ, അതാണ് നമ്മൾ ആ വരണം.
അതാണ് നമുക്ക് ആൾക്കാരിവിടെ വരണം, മാന്യമായ വിലയിൽ ആൾക്കാർക്ക് വിൽക്കാനും മേടിക്കാനും പറ്റണം.
ആ അതാണ് ഈ പറഞ്ഞ കുഞ്ഞു കോയാക്കൻ.
നിലവാരത്തിൽ കിട്ടും വേണം.
നിലവാരത്തിൽ കിട്ടും.
കിട്ടും വേണം, കിട്ടും വേണം,
അതാണ് ഏറ്റവും നല്ല കാര്യം, നിലവാരത്തിൽ കന്ന് കിട്ടണം.
അതാണ് ഈ പറഞ്ഞ കുഞ്ഞു കോയാക്കൻ.
കിട്ടണം.
ഇപ്പൊ രണ്ടാട് വിറ്റന്ന് 10,000 റുപ്യ ഇവിടെ ഏറെ കിട്ടും. രണ്ടാട് ഇപ്പോൾ വിറ്റ് 10,000 റുപ്യ. അതാണ് അതിനെ പൈക്കൊക്കെ. എത്ര എണ്ണം വേണം നിങ്ങൾക്ക്? മൂന്നെണ്ണം നാലെണ്ണം ഇങ്ങനായിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം
രണ്ടെണ്ണം ഇന്നലെ മാറ്റം പറഞ്ഞ ബൈക്കിൾ
മാറ്റം പറഞ്ഞ ബൈക്കുകളാ നിൽക്കുന്നത്. അതാ അത് കണ്ടു കാണുന്നുണ്ടോ? അതാണ് ബൈക്കിൾ വാണ്ടി പറ്റി.
പറ്റി.
ആ ചുവന്ന പറ്റി അതിനൊരു 12 ലിറ്റർ പാലിട്ടു.
ഞാൻ
ആ ഇതിനൊരു 12 ലിറ്റർ പാലിട്ടു. ഇതിന് 12 ലിറ്റർ പാലിട്ടു. അതാ ബൈക്കിള്, അതാ ബൈക്കിള്. അതാണ് ഈ പറഞ്ഞ കുഞ്ഞിക്കോയ.
അതാണ് കുഞ്ഞിക്കാക്കൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാ.
അതിനാ പറയണത്.
മാറ്റം പറ്റുമോ?
മാറ്റം പറ്റും. ഞാൻ നിങ്ങളെ പൈക്കൾ വന്ന് കാണട്ടെ.
മറ്റേ ഫോട്ടോക്കുട്ടി വീട് കണ്ടില്ലേ?
വീട് ആ നിങ്ങളെ ആ ഫോട്ടത്തിൽ കണ്ടു ഞാൻ പൈക്കളെ മാറിയപ്പോ ഞാൻ അജരെ നമ്മൾ ആടുകളെ പറ്റി എല്ലാവരും നല്ല അത് അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോഴും നല്ല ആടുകളാണത്. നമുക്കത് പറഞ്ഞിട്ടേ മതി. അതാണ് നമുക്ക് വേണ്ടത്.
പാലുണ്ടാവും, പാലുണ്ടാവും.
ഏ ആ അപ്പൊ നല്ല ആടുകളാന്നുള്ള ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്.
അതാണ്
നല്ല ആടുകളാണ്.
അതാണ് ആചാര്യ അഭിപ്രായം. അതാണ് ആചാര്യ ഇവിടെ വരുന്നത്.
ആ
അതാണ് ഇവിടെ ആചാര്യ എല്ലാ ഞായറാഴ്ചയും വരുന്നത്.
ഞാൻ മൂപ്പരങ്ങനെ വാങ്ങിച്ചപ്പോൾ കണ്ടപ്പോഴേ
അല്ല, അതല്ല, മൂപ്പര് നമ്മോട് പറഞ്ഞ് ഏൽപ്പിച്ച അങ്ങനെ രണ്ടാട് നല്ല പൊരുത്തത്തിൽ കിട്ടും ചെയ്തു. യാതൊരു സംശയമില്ല കാര്യത്തിൽ. നല്ല ആടുകളാണ്. നമ്മളതിന് ചെയ്ത് വെക്കുള്ളൂ.
ഇതൊക്കെ നിങ്ങൾ വന്നാളാ.
അതൊക്കെ നമ്മൾ നല്ലതാ. ഇവിടെ പല കന്നുകളുണ്ട്, പൈക്കളുണ്ട്, കോഴികളുണ്ട്, പോത്തുകുട്ടികളൊക്കെ ഉണ്ട്, പലതും വരും. ഈ പൈക്കളൊക്കെ ആളുണ്ടെങ്കിൽ പറഞ്ഞേക്കൊണ്ടു, ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറയുള്ളൂ.